ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. അത്യാവശ്യം നല്ല വലിയ പശുവാണ്. നല്ല ബോഡി വെയ്റ്റിലുള്ള H F പശുവാണ്. അപ്പം നാല് കുളമ്പും കരിങ്കുളമ്പാണ്, വെള്ളക്കുളമ്പല്ല, കരിങ്കുളമ്പല്ല. H എഫിലെ നാട്ടിലെ പശുവാണ്. ഇനി രണ്ടാമത്തെ പ്രസവം പ്രസവിക്കുന്ന. ആദ്യ പ്രസവത്തിൽ രാവിലെ പതിനാല് പാലുണ്ടായിരുന്നു. പതിനാല്, വൈകിട്ട് ഒൻപത് ലിറ്റർ പാല്, ഇരുപത്തിമൂന്ന് ലിറ്റർ പാല് കറന്ന് നല്ല ക്വാളിറ്റിയിലും നല്ല ബോഡി വെയ്റ്റിലും നല്ല മടിയിലും കാമ്പിലുമുള്ള H F പശു. H എഫിൽ അല്പം ജേഴ്സി കയറിയിട്ടുള്ള നല്ല ബോഡി വെയ്റ്റുള്ള സൈസ് പശു വിൽപ്പനയ്ക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. നാല് പല്ലായിട്ടുള്ള പശുവിന് ഇനി രണ്ടാം പ്രസവത്തിലുള്ള ഒരാഴ്ചക്കകത്ത് പ്രസവിക്കുന്ന പശു വിൽപ്പനയ്ക്കുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല ബോഡി വെയ്റ്റ്, നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. നമുക്കതിൽ വേറെ ബ്ലാക്ക് മാർക്കായിട്ട് പറയാനൊന്നുമില്ല. അത്രയും നല്ല ക്വാളിറ്റിയിലും നല്ല ലക്ഷണമൊത്തൊരു പശു. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഒരാഴ്ചത്തോളം സമയമുണ്ട് പ്രസവിക്കാനായിട്ട്. അകിടൊന്നും ആയിട്ടില്ല. അകിടിന് ഒത്തിരി അകിട് ഇറങ്ങാനുണ്ട്. അപ്പോൾ വരിക, ആവശ്യമുള്ളവർ വരിക. ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പറും Whatsapp നമ്പറും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്യാം.